ശിവാനന്ദ ലഹരീ ശ്ലോകം 70. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശിവാനന്ദ ലഹരിയെ ആചാര്യസ്വാമികളുടെ കാവ്യകന്യകയായിട്ടാണ് ആചാര്യസ്വാമികൾ തന്നെ വിശേഷിപ്പിക്കുന്നതും പണ്ഡിത ലോകം വിശേഷിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അത് വൃത്താലങ്കാരങ്ങളുടെ ഒരു മഹാ കേളിക തന്നെയാണ് ഈ ശിവാനന്ദ ലഹരി പാഠം. കാണാം 70. അരഹസി രഹസി സ്വതന്ത്ര ബുദ്ധ്യാ വരിവസിതും സുലഭ പ്രസന്നമൂർത്തി അഗണിത ഫലദായക പ്രഭുർമേ ജഗദധികോ ഹൃദി രാജശേഖരോസ്തി. ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. അരഹസി രഹസി സ്വതന്ത്ര ബുദ്ധ്യാ വരിവസുതും സുലഭ പ്രസന്നമൂർത്തി അഗണിത ഫലദായക പ്രഭുർമേ ജഗദധികോ ഹൃദി രാജശേഖരോസ്തി. അന്വയം കാണാം. പദച്ഛേദം, അന്വയ അർത്ഥങ്ങളെല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. എല്ലാം കാണാം. പ്രഭു, പ്രഭു എന്നിവിടെ വിശേഷിപ്പിക്കുന്ന ഭഗവാനെ എല്ലാത്തിനും, പ്രഭുവിൻ്റെ അർത്ഥം എല്ലാത്തിനും കഴിവുള്ളവനും. പ്രഭുർമേ, പ്രഭുഹു പ്ലസ് മേ, പ്രഭുഹു മേ, എല്ലാത്തിനും നാഥനും ആയവൻ. പ്രസന്നമൂർത്തി, പ്രസന്നമൂർത്തിയായ മൂർത്തിയുള്ളവൻ, പ്രസന്നമായ മൂർത്തിയുള്ളവൻ, പ്രസന്നമായ മൂർത്തിയാണ്. അതാണ് ഭഗവാന്റെ രൂപം സ്മരിച്ചാൽ തന്നെ മനസ്സ് തെളിയുന്നതിനാൽ ആണത് പറയുന്നത്. അഗണിതൻ, അഗണിത ഫലദായക, അഗണിത ഫലദായക, കണക്കില്ലാത്ത ഫലം നൽകുന്നവനാണ് ഭഗവാൻ. ജഗദധിക, പ്രപഞ്ചത്തിന് അതീതനായവൻ, പ്രപഞ്ചത്തിന് അതീതനായവൻ ജഗദധിക. നാലാമത്തെ വരിയിൽ കണ്ടാൽ ജഗത് അധികോ, അതാണ് ജഗത് അധിക. പദച്ഛേദം ജഗത് പ്ലസ് അധിക. രാജശേഖര, രാജശേഖരൻ, രാജശേഖരൻ, ചന്ദ്രശേഖരൻ, ചന്ദ്രനെ മൗലിയിൽ അണിഞ്ഞവൻ. മേ ഹൃദി അസ്ഥി, എൻ്റെ ഹൃദയത്തിൽ ഉണ്ട്. മേ എൻ്റെ, ഹൃദി അസ്ഥി ഹൃദയത്തിൽ, അസ്ഥി ഉണ്ട്. അരഹസി, രഹസ്യം അതിൻ്റെ വിപരീത ആ രഹസി രഹസ്യമല്ലാതെ പരസ്യമായിട്ട്.
എന്നാൽ രഹസി രഹസ്യമായി, സ്വതന്ത്ര ബുദ്ധിയ പരതന്ത്രമാകാത്ത ബുദ്ധിയോടെ, സ്വതന്ത്രമാകാത്ത ബുദ്ധിയോടെ വരിവസിതും പൂജിക്കുന്നതിന് സുലഭ എളുപ്പത്തിൽ കിട്ടുന്നവൻ എന്നുള്ള അർത്ഥം കൂടിയുണ്ട്. എളുപ്പത്തിൽ സുലഭനാണ്, എളുപ്പത്തിൽ കിട്ടുന്നവൻ. ഇത്രയാണ് എന്റെ അന്വയം പറയുന്നത്. ഇവിടെ രാജശേഖര ശേഖര പ്ലസ് അസ്ഥി, അതിനെ പദച്ഛേദം ചെയ്യാൻ രാജശേഖര പ്ലസ് അസ്ഥി രാജശേഖരോസ്ഥി. മനസ്സിലായല്ലോ? അസ്ഥിയുടെ അർത്ഥം ഉണ്ട് എന്നുള്ളതാണ്. മേ ഹൃദി, എന്റെ ഹൃദയത്തിലുണ്ട്. ഇനി നമുക്ക് വിശദമായിട്ടുള്ള അർത്ഥം കാണാം. പ്രഭു പ്രസന്നമൂർത്തി അഗണിത ഫലദായക ജഗദധിക രാജശേഖര മേ ഹൃദി അസ്തി. എന്റെ അർത്ഥം പറയാണ്, സാരാംശം പറയാണ്. പ്രഭുവും പ്രസന്നമൂർത്തിയും അഗണിത ഫലദായകനും കണക്കില്ലാത്ത ധനം തരുന്നവനും ജഗദധികനുമായ രാജശേഖരൻ ചന്ദ്രശേഖരൻ എന്റെ ഹൃദയത്തിൽ ഉണ്ട് എന്ന് ആചാര്യസ്വാമി പറയുന്നു. രാജശേഖരൻ എന്ന് വെച്ചാൽ അറിയാലോ, ചന്ദ്രന്റെ ശിരസിൽ അണിഞ്ഞ ശിവനെയാണ് രാജശേഖരൻ എന്ന് പറയുന്നത്. രാജാക്കന്മാർക്ക് മകുടഭൂഷണം ആയവനാണ്. ഇവിടെ പ്രഭു എന്ന് വെച്ചാൽ എന്റെ അർത്ഥം എല്ലാത്തിനും കഴിവുള്ളവൻ, എല്ലാം പ്രഭവിക്കുന്നവനാണ്, എല്ലാത്തിനും പ്രഭവസ്ഥാനം ഭഗവാനാണ്, പ്രപഞ്ചമായി ഭവിക്കുന്നവനാണ്. അടുത്ത രണ്ട്, പ്രസന്നമൂർത്തിയാണ് ഭഗവാൻ. രണ്ടാമത്തെ വിശേഷണം പ്രസന്നമൂർത്തിയാണ് ഭഗവാൻ. സന്തോഷവും ദൈവമുള്ളവനാണ് ഭഗവാൻ. നിർമ്മലനും നിശ്ചലനുമാണ് ഭഗവാൻ, അതും പറയുന്നുണ്ട്. മൂന്നാമത്തെ ഭഗവാന്റെ യോഗ്യത അഗണിത ഫലദായകനാണ്, കണക്കറ്റ സദ്ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നവനാണ് ഭഗവാൻ. നാല്, ജഗദധിക ജഗത്തിനേക്കാൾ വലിയവൻ, ലോകാതീതൻ, ലോകത്തിന് അതീതനായിട്ടുള്ളവൻ എന്ന് നാല് വിശേഷണങ്ങളാണ് ആചാര്യസ്വാമികൾ ഇതിൽ ഈ ശ്ലോകത്തോടി ഇവിടെ ഉദ്ധരിക്കുന്നത്. അടുത്ത് അരഹസി രഹസി സ്വതന്ത്ര ബുദ്ധ്യാ വരിവസതും സുലഭ. അരഹസി പരസ്യമായോ രഹസ്യമായോ സ്വതന്ത്ര ബുദ്ധിയോടെ പൂജിക്കുന്നതിന് സുലഭനാണ് ഭഗവാൻ എന്നിവിടെ പറയുന്നത്. സുലഭനാണ് ഭഗവാൻ എന്നിവിടെ പറയുന്നുണ്ട്. ഹൃദയത്തിനുള്ളിൽ ഭഗവാൻ ഉണ്ടെന്ന് മുമ്പ് പറഞ്ഞു. എന്നാൽ എപ്പോൾ വേണമെങ്കിലും രഹസ്യമായോ പരസ്യമായോ പൂജിക്കാം. രണ്ട് തരത്തിലെ പൂജകൾ ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് ബാഹ്യ പൂജയും പിന്നെ മാനസ പൂജയും. രണ്ട് തരത്തിൽ എപ്പോഴും പൂജ രണ്ട് തരമാണ്. ഒന്ന് ബാഹ്യ പൂജ, ഒന്ന് മാനസിക പൂജ.
ബാഹ്യപൂജയ്ക്ക് എന്തൊക്കെ വേണം? ബാഹ്യപൂജയ്ക്ക് വേണ്ടത് എല്ലാ പൂജാ പുഷ്പങ്ങളും സാധനങ്ങളും പൂജാ അർഘ്യപദാർത്ഥങ്ങളെല്ലാം വേണം. സുഗന്ധങ്ങൾ വേണം, വിളക്ക് വേണം, കുറിക്കൂട്ട് വേണം, വസ്ത്രാഭരണങ്ങളെല്ലാം വേണം. ഒരു ബഹുമാന്യനായ ഒരു അതിഥി എന്ന പോലെയാണ് ബാഹ്യപൂജ ചെയ്യുന്നത്, ഭഗവാനെ ആദരിക്കുന്നത്. പക്ഷെ മാനസിക പൂജയ്ക്ക് ഇതൊന്നും ആവശ്യമില്ല, വിഗ്രഹത്തിന്റെ ആവശ്യം പോലും ഇല്ല. ആ ഭഗവാന്റെ സ്വരൂപത്തെ മാത്രം ദർശിച്ചാൽ മതി. അങ്ങനെ ഭക്തന്റെ മനസ്സിലേക്ക് ഭഗവാന്റെ സ്വരൂപം കടന്നാൽ അവിടെ മാനസ പൂജയായി. അവിടെ വേറെ ഒന്നുമില്ല, ധൂപമോ ദീപമോ മറ്റു നൈവേദ്യ വസ്തുക്കളോ ഒന്നും വേണ്ട എന്ന് തന്നെയാണ് ആചാര്യസ്വാമി അടിവരയിട്ട് പറയുന്നത്. അപ്പോൾ അരഹസ്യ എന്ന പ്രയോഗവും ബാഹ്യപൂജയെ, രഹസ്യ എന്ന പ്രയോഗവും മാനസിക പൂജയെ കുറിക്കുന്നു കേട്ടോ. അരഹസ്യ എന്ന പ്രയോഗം ബാഹ്യപൂജയെയും രഹസ്യ എന്ന പ്രയോഗം മാനസിക പൂജയെയും കുറിക്കുന്നുണ്ട്. സ്വതന്ത്ര ബുദ്ധിയോടെ ഭഗവാനെ എപ്പോഴും പൂജിക്കാം. വൈദികരും താന്ത്രികരും പല ആചാര അനുഷ്ഠാനങ്ങളോടും ക്രമങ്ങളും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് ആ പൂജയ്ക്ക്. അതാണ് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ കണ്ണപ്പ നായനാരുടെ കാര്യം പറഞ്ഞു, വേടന്റെ കാര്യം പറഞ്ഞു, കണ്ണപ്പ നായനാർ എന്നുള്ള വേടന്റെ കാര്യം പറഞ്ഞു. അവിടെ അദ്ദേഹത്തിന്റെ വേടന്റെ കണ്ണപ്പ നായനാരുടെ ഭക്തിയെയാണ് ഭഗവാൻ അവിടെ കണ്ടത്. അവിടെ എന്തു ചെയ്തു? ചെരുപ്പ് കൊണ്ട് ശിവലിംഗത്തെ തൊട്ടു, കുലുക്കുഴിഞ്ഞ വെള്ളം കൊണ്ട് തുപ്പി, ഭഗവാനെ അഭിഷേകം ചെയ്തു. അതൊന്നും എച്ചിലായി ഇറച്ചി നൽകി. ഇതൊന്നും അവിടെ പ്രശ്നമായിട്ട് ഭഗവാൻ തോന്നിയിട്ടില്ല. പകരം അർജുനന്റെ പറയുന്നത് അറിയാമല്ലോ, അർജുനന്റെ പുനരവതാരമായ മൂഢഭക്തനായി മാറട്ടെ. എന്തിനു വേണ്ടി? സായുജ്യമുക്തിക്ക് വേണ്ടി. അർജുനൻ പാശുപതാസ്ത്രം മന്ത്രത്തിന് വേണ്ടി അവിടെ തപസ് ചെയ്തപ്പോൾ അന്ത്യത്തിൽ ചോദിച്ച വരമാണ് അടുത്ത ജന്മത്തിൽ നിനക്കത് പ്രാപ്തമാകും എന്നാണ് പറഞ്ഞത്. അതാണ് ഇപ്പോൾ ആ കണ്ണപ്പൻ നമ്മൾ ഈ മുമ്പേ പഠിച്ചുല്ലോ കാര്യം പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ പ്രഭുവും പ്രസന്നമൂർത്തിയും അഗണിത ഫലദായകനും ജഗദധികനും രാജശേഖരനുമായ ശ്രീ പരമേശ്വരൻ എന്റെ ഹൃദയത്തിലുണ്ട് എന്ന് ആചാര്യസ്വാമികൾ ഇവിടെ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പരസ്യമായ രഹസ്യമായ സ്വതന്ത്ര ബുദ്ധിയോടെ ആരാധിക്കാൻ ഭഗവാൻ സുലഭനാണ്. എപ്പോഴും ഭഗവാനെ കിട്ടും. അപ്പോൾ അത്ര ഭഗവാൻ ലാളിത്യമുള്ളവനാണ്. ഭഗവാൻ അങ്ങനെയുള്ളവരുടെ മനസ്സിലെപ്പോഴും കളിയാടും എന്ന് ആചാര്യസ്വാമികൾ ഈ 70-ാം ശ്ലോകത്തിലൂടെ പറഞ്ഞ് ഈ പാഠം ഇവിടെ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം പ്രാപ്തമാകട്ടെ. ശിവോഹം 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 എന്ന് നമുക്ക് നല്ല ഉച്ചത്തിൽ നമുക്ക് പറയാം, ഞാൻ ശിവനാണ്, ഞാൻ ശിവനാണ് എന്ന് തന്നെ പറയുക. അപ്പോൾ നമ്മളെ ശിവചൈതന്യം നമ്മളെ ശരീരത്തിൽ എല്ലാ പ്രവൃത്തികളും നമ്മളെ ശരീരത്തിൽ വ്യാപിക്കും. അപ്പോൾ ശ്രീ പാർവതി മാതാവിന്റെയും, ശിവൻ മാത്രമല്ലല്ലോ, ശിവൻ ഏകനല്ല, കൂടെ അമ്മയുമുണ്ട്, മാതാവുമുണ്ട്. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ എപ്പോഴും സൗന്ദര്യലഹരിയും ശിവാനന്ദ ലഹരിയും ഒരുമിച്ച് നമ്മൾ ഈ പാഠം പഠിക്കേണ്ട സാഹചര്യം ഉണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട് എന്റെ പാഠം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ. ശിവോഹം, ശിവോഹം, ശിവോഹം.